നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, മാന്യ പ്രേക്ഷകർക്ക് വഴിത്തിരിവുകൾ എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം യുദ്ധങ്ങളിലെ ബലാബലങ്ങളും തന്ത്രങ്ങളും. ഇപ്പോൾ നമുക്കറിയാം, ഒരു ഭാഗത്ത് റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഒരു യുദ്ധം നടക്കുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ ഇസ്രായേലും ഹമാസുമായിട്ട് ഒരു യുദ്ധം നടക്കുന്നുണ്ട്. അതിന് യുദ്ധം എന്ന് പറയാൻ പറ്റില്ല, അതൊരു സ്ട്രാറ്റജിക് ചെക്ക്മേറ്റാണ് അവിടെ സത്യത്തിൽ നടക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഈ ഒരു വൻ ശക്തി രാഷ്ട്രമാണ് റഷ്യ എന്ന് പറയുന്നത്. ഈ റഷ്യനെ പിന്നെ സഹായിക്കുന്ന യുദ്ധങ്ങളിൽ, യുക്രൈനെ മായിട്ടുള്ള യുദ്ധങ്ങളിൽ റഷ്യയെ കാര്യമായിട്ട് സഹായിക്കുന്നത് ഇറാനാണ്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ ഹമാസുമായിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രായേലിനെ കാര്യമായിട്ട് സഹായിക്കുന്നത് അമേരിക്കയുമാണ്. അപ്പോൾ ഇപ്പോൾ ഈ മാരക ആയുധമായിട്ടുള്ള ഈ ആറ്റം ബോംബ് നിർമ്മാണത്തിന്റെ ഘട്ടത്തിലേക്ക് അടുത്ത ഒരു സമയത്താണ് ഇറാനിൽ ഇന്ന് പുലർച്ചെ ഒരു ഇസ്രായേലിന്റെ അറ്റാക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതിന് കാരണമായിട്ടുള്ളത് ഈ അമേരിക്കൻ ഇന്റലിജൻസിന് ഇതിനുള്ള വിവരം, ഈ അറിവ് കിട്ടിയിട്ടുണ്ട്. ഇവർ 99% ഇത് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ GCCയിൽ, അതായത് മധ്യേഷ്യയിൽ ഇത് അവർക്കും ഇസ്രായേലിനും ഇത് വലിയൊരു ഭീഷണിയായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഇസ്രായേലിനെ ഇറാനായിട്ട് ഒരു അറ്റാക്ക് വരാനുള്ള ഒരു സാധ്യത വരുന്നത് അത് ഇസ്രായേൽ മാത്രമായിരിക്കും എന്നുള്ളത് ഇറാന് നല്ല പോലെ അറിയാം. അപ്പോൾ അതിന് ഫസ്റ്റ് ആദ്യ ഘട്ടത്തിൽ യുക്രൈനെ റഷ്യയുമായിട്ട് ആക്രമിച്ചുകൊണ്ട്, അതായത് ഇസ്രായേലിനെ ആദ്യം ഇസ്രായേൽ ഇറാനെ ആദ്യം പോയിട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ റഷ്യ തീർച്ചയായിട്ടും ഇറാനെ സഹായിക്കാൻ എത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമേതുമില്ല. അങ്ങനെ സഹായിക്കാൻ എത്താത്ത രൂപത്തിൽ ഈ റഷ്യയെ എൻഗേജ്മെന്റ് ആക്കി നിർത്താനും വേണ്ടിയിട്ട് ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ആദ്യഘട്ടത്തിൽ യുക്രൈനുമായിട്ട് ഈ റഷ്യ സംഘർഷത്തിലാക്കുകയും അവരെ അവിടെ എൻഗേജ്മെന്റ് ആക്കുന്ന ഒരു അവസ്ഥയിലെത്തിക്കുകയും ചെയ്തു. ആ സമയത്ത് തന്നെ ഇവിടെ ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്യാനുള്ള അതിനുള്ള കോപ്പ് കൂട്ടുന്നുള്ളത് കാര്യം ഇറാന് ഏകദേശം മനസ്സിലാകുക. ഇതൊക്കെ ഇന്റലിജൻസ് വിവരങ്ങളാണ്, ഇതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക പത്രങ്ങളിലോ ഇതൊന്നും നമുക്ക് ലഭിക്കില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇസ്രായേൽ ഇവരെ അറ്റാക്ക് ചെയ്യുന്ന ഒരു ഘട്ടവും ആണവ കരാറിൽ ഒപ്പിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്മാറുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയും ചെയ്യുന്നത്. ആ സമയത്ത് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്ന ഘട്ടം എത്തിയപ്പോഴാണ് ഒരു ഈ ഹമാസ് ഇവിടെ പോയിട്ട് ഒരു തട്ടിക്കൊണ്ടു പോകലും അവരെ ഹമാസിനും അതുകൊണ്ട് കാര്യമുണ്ട്. കാരണം ഹമാസ് ഉറങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഇറാൻ്റെ ഏകദേശം ഒരു പിന്തുണയോടുകൂടി അവിടെയുള്ള ആളുകളെ തട്ടിക്കൊണ്ടുവന്ന് ഹമാസ് ഇസ്രായേലിനെ ബിസിയാക്കി എൻഗേജ്മെൻ്റ് ആക്കി നിർത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ആ ഒരു സമയത്തിൽ ഇറാൻ അവരുടെ ആണവ സമ്പുഷ്ടീകരണം, സെൻട്രിഫ്യൂജുകളുടെ പ്രവർത്തനങ്ങളൊക്കെ ദ്രുതഗതിയിലാക്കി, ആണവ സമ്പുഷ്ടീകരണവും ദ്രുതഗതിയിലാക്കി, ആറ്റം ബോംബിൻ്റെ, അണുബോംബിൻ്റെ നിർമ്മാണം 99% പൂർത്തിയായി എന്നവർക്ക് മനസ്സിലാക്കിയ കാരണം തൽക്കാലം ഇസ്രായേലിലേക്കുള്ള ഹമാസിൻ്റെ ക്കുള്ള യുദ്ധങ്ങളുടെ തോത് ഒന്ന് കുറച്ചുകൊണ്ട് ഈ ഇപ്പോൾ ഇറാനെ അറ്റാക്ക് ചെയ്യാൻ മുതിർന്നതിൻ്റെ ഒരു കാരണം ഇവരായിരിക്കും ഏറ്റവും വലിയ ഇസ്രായേലിനുള്ള ത്രെട്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് റഷ്യയെ അവിടെ ബിസിയാക്കി നിർത്തി. റഷ്യക്ക് യുക്രൈന് പിന്നെ ഇവരുടെ ഡിഫൻസ് സിസ്റ്റമൊക്കെ കൈമാറാമെന്ന് പറഞ്ഞ് യുദ്ധം അവിടെ നിലനിർത്തിക്കൊണ്ട് റഷ്യയെ അവിടെ എൻഗേജ്മെൻറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് അവിടെ ബിസിയാക്കി നിലനിർത്തിക്കൊണ്ട് ഈ ഇറാനെ അടിക്കാനുള്ള പുറപ്പാടിൻ്റെ മുമ്പായിട്ടാണ് ഇസ്രായേലിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. ആ അവസ്ഥയിൽ നിന്നുകൊണ്ടും അവർ ഇവരെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെത്രമാത്രം ഭയപ്പെടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുന്നതാണ്. ഇപ്പോഴും ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇറാൻ്റെ അടുത്ത് നിന്ന് അതിശക്തമായ രീതിയിലുള്ള പ്രത്യാക്രമണം ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം അവർക്ക് അത്ര ആ രീതിയിലുള്ള ഒരു നഷ്ടം അവർക്ക് വരുത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടി നഷ്ടം അവരെന്തായാലും ഇസ്രായേലിന് വരുത്തി വെക്കും. അതിനുള്ള ആയുധങ്ങളൊക്കെ ഇസ്രായേലിൽ നിന്ന് അവർ മുമ്പ് അയച്ച ആയുധങ്ങൾ കറക്റ്റ് അവർ ഉദ്ദേശിച്ച ഇടങ്ങളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കത് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ വാർത്തകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഈ വാർത്ത ഇഷ്ടപ്പെട്ടാൽ അത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.